ദേശീയ ദിനാഘോഷങ്ങളുടെ നിറവിലാണ് യു എ ഇ. രാജ്യത്തിന്റെ ഐക്യവും പരമാധികാരവും വിളംബരം ചെയ്ത് ചതുർവർണ്ണ പതാക ആകാശത്ത് അഭിമാനത്തോടെ പാറിപ്പറക്കുമ്പോൾ അതിന് രൂപം നൽകിയ ഒരു കൗമാരക്കാരന്റെ കഥ യു എ ഇയുടെ ചരിത്രത്തോളം തിളക്കമുള്ളതാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന്. ഏഴ് എമിറേറ്റുകൾ ചേർന്ന് യു എ ഇ എന്ന മഹത്തായ യൂണിയൻ പിറവിയെടുക്കുന്ന ചരിത്ര നിമിഷം. പുതിയ രാജ്യത്തിന് സ്വന്തമായ ഒരു പതാക വേണം. അതിനായുള്ള ആലോചനകൾ അവസാനിച്ചത് ഒരു മത്സരത്തിലാണ്. ഇത്തിഹാദ് പത്രത്തിൽ സർക്കാർ അതിനായി ഒരു പരസ്യം ചെയ്തു. സമയപരിധി തീരാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് പതിനെട്ടുകാരനായ അബ്ദുള്ള മുഹമ്മദ് അൽ മൗയിനി ഈ പരസ്യം കാണുന്നത്. മനസ്സിൽ ആശയങ്ങൾ ഉണ്ടെങ്കിലും കയ്യിൽ നിറങ്ങളോ പെൻസിലുകളോ ഇല്ല. കയ്യിലുണ്ടായിരുന്ന കാശിന് അവൻ തൊട്ടടുത്ത കടയിൽ നിന്ന് ഡ്രോയിങ് സാധനങ്ങൾ വാങ്ങി. പിന്നെ രാവും പകലുമില്ലാതെ വരച്ചു, തിരുത്തി, മെച്ചപ്പെടുത്തി. ഒടുവിൽ പൂർണ്ണ തൃപ്തി നൽകിയ ആറ് ഡിസൈനുകൾ ഒരു കവറിലാക്കി. സമയപരിധി അവസാനിക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പ് അബുദാബിയിലെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഇൻഫർമേഷൻ മന്ത്രാലയത്തിലേക്ക് ആ കവർ തപാൽ അയച്ചു. ആകെ ആയിരത്തി മുപ്പത് ഡിസൈനുകളാണ് മത്സരത്തിനായി ലഭിച്ചത്. ഇതിൽ നിന്ന് വിജയിയെ തിരഞ്ഞെടുത്തത് അമീരി ദിവാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ രണ്ടിന് മുഷ്രിഫ് പാലസിൽ ദേശീയ പതാക ആദ്യമായി ഉയർത്തുന്നത് അബ്ദുള്ള ടി വിയിൽ കണ്ടു. കണ്ട മാത്രയിൽ അവൻ പാലസിലേക്ക് ഓടി. അരമണിക്കൂർ ഓടിക്കിതച്ചെത്തിയ അവൻ കണ്ടത് കൊട്ടാര മുകളിൽ അഭിമാനത്തോടെ പാറിക്കളിക്കുന്ന താൻ വരച്ച പതാക. ആ പതിനെട്ടുകാരന്റെ മനസ്സിൽ അപ്പോൾ അഭിമാനത്തിന്റെ തിരമാലകളായിരുന്നു. നാലായിരം ദിനാറാണ് അന്ന് അബ്ദുള്ളയ്ക്ക് സമ്മാനമായി ലഭിച്ചത്. എന്നാൽ ആ തുകയേക്കാൾ വിലയേറിയ അഭിമാനത്തിന്റെ നിമിഷമായിരുന്നു അത്.